ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മുടെ പല്ലിയെ പാറ്റയൊക്കെ പോകാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൗഡർ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ പൗഡർ ഒന്ന് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടുക. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് നമുക്കൊന്ന് പൗഡർ ലയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടാൽ നന്നായി ഒന്ന് ഇതിലേക്ക് ലയിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം കർപ്പൂരം പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരല്പം കർപ്പൂരം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം സാധാരണ നമ്മൾ പൊടിക്കാത്ത ഒരു റൗണ്ടാണ് കിട്ടുക. അപ്പോൾ ഇത് പൊടിച്ച് നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം കൊണ്ടാണ് നമ്മളിതാ ഒന്ന് പൊടിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഏകദേശം ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഏകദേശം ഒന്ന് ആറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ സ്പ്രേ ബോട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതാ ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സിംഗ് ആണ് നമുക്ക് പല്ലിയെയും പാറ്റയെയും ഓടിക്കാൻ പറ്റിയ നല്ലൊരു മിക്സിങ്. മാത്രവുമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലത് നമ്മൾ വിനാഗിരിയൊക്കെ വെച്ച് ചെയ്യുന്നതിൽ ഒരു പ്രത്യേക ഒരു ബാഡ് സ്മെൽ ഉണ്ടാകും. നമ്മൾ സാധാരണ കിച്ചണിലൊക്കെ വയ്ക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് നമ്മുടെ പൗഡറിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ നല്ല സ്മെല്ലായതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതുപോലെ ആൾമാറയുടെയൊക്കെ സൈഡിലൂടെയൊക്കെ പല്ലികൾ വരാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്കിത് ഇവിടേക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഈ അൾമാറയുടെ ഈ ഇടഭാഗങ്ങളിലൊക്കെയാണ് പല്ലികൾ വരിക. അപ്പോൾ കൂടുതൽ കണ്ട ഈ ജോയിന്റിലൂടെയൊക്കെ പല്ലികൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കർട്ടൻ്റെ ഈ സൈഡിലേക്കൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. പലപ്പോഴും ട്യൂബിൻ്റെയും ലൈറ്റിൻ്റെയും ഒക്കെ പിൻപുറങ്ങളിലായിട്ട് പല്ലികൾ കൂട്ടം ആയി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് അവിടെയൊക്കെ ഈ മതിലിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം, പല്ലികൾ വരാതിരിക്കാനായി. കർപ്പൂരത്തിന്റെ സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ പല്ലികൾ വരില്ല. അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിന്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ കിച്ചന്റെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇതിലൂടെയൊക്കെയാണ് നമുക്ക് ഉറുമ്പിൻ്റെ ഒക്കെ സഞ്ചാരം ഉണ്ടാവും. ആ ഭാഗത്തൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ജോയിന്റ് ഉണ്ടാവില്ല, ടൈലിൻ്റെ ഈ ജോയിന്റൊക്കെ ഇവിടെയൊക്കെ കണ്ട ഉറുമ്പിൻ്റെ പൊടിയാണിതൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ചായി നമുക്കിത് അടിച്ചു കൊടുക്കാം. അതുപോലെ കുപ്പികളൊക്കെ അമിതമായി വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ചായി കുറച്ച് കുറച്ചായി നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.